ആദ്യമായി ബസറയിൽ ഗ്രഹണ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത് ആര്? എ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ബി ഖുബൈബ് റളിയല്ലാഹു അൻഹു, സി അലി റളിയല്ലാഹു അൻഹു, ഡി ത്വൽഹ റളിയല്ലാഹു അൻഹു. ഉത്തരം എ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. പേർഷ്യൻ നാണയങ്ങൾക്ക് പകരം ഇസ്ലാമിക നാണയങ്ങൾ അടിച്ചിറക്കിയ ഖലീഫ? എ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ബി ഉമർ റളിയല്ലാഹു അൻഹു, സി ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഡി അലി റളിയല്ലാഹു അൻഹു. ഉത്തരം ബി ഉമർ റളിയല്ലാഹു അൻഹു. ആദ്യമായി വാഹനത്തിൽ കയറി ജനാസയെ അനുഗമിച്ചത് ആര്? എ മിഖ്ദാദ് റളിയല്ലാഹു അൻഹു, ബി മുആവിയ റളിയല്ലാഹു അൻഹു, സി ത്വൽഹ റളിയല്ലാഹു അൻഹു, ഡി ജഹ്ഫർ റളിയല്ലാഹു അൻഹു. ഉത്തരം ബി മുആവിയ റളിയല്ലാഹു അൻഹു. ആദ്യമായി കുതിര അകമ്പടിയോടെ യുദ്ധത്തിന് പോയത് ആര്? എ മിഖ്ദാദ് റളിയല്ലാഹു അൻഹു, ബി മുആവിയ റളിയല്ലാഹു അൻഹു, സി ത്വൽഹ റളിയല്ലാഹു അൻഹു, ഡി ജഹ്ഫർ റളിയല്ലാഹു അൻഹു. ഉത്തരം എ മിഖ്ദാദ് റളിയല്ലാഹു അൻഹു. ആദ്യമായി കൂഫയിൽ മറവ് ചെയ്ത സ്വഹാബി? എ ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു അൻഹു, ബി മുആവിയ റളിയല്ലാഹു അൻഹു, സി മുആദ് ബിൻ അഫ്രാദ് റളിയല്ലാഹു അൻഹു, ഡി ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഉത്തരം എ ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു അൻഹു. സുമയ്യ റളിയല്ലാഹു അൻഹയെ കുന്തം കൊണ്ട് കുത്തിക്കൊലപ്പെടുത്തിയത് ആര്? എ വഹ്ഷി, ബി ഉത്ബത്ത്, സി അബൂജഹൽ, ഡി ഇക്രിമ. ഉത്തരം സി അബൂജഹൽ. ആദ്യമായി മക്കയിൽ ഖുർആൻ പ്രചരിപ്പിച്ചത് ആര്? എ അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, ബി ഉമർ റളിയല്ലാഹു അൻഹു, സി ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു, ഡി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഉത്തരം എ അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു.